B N എസിൻ്റെ ഒന്നാമത്തെ പാർട്ടിൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തു. ഇനിയിപ്പോൾ ഇത് രണ്ടാമത്തെ പാർട്ടിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് ബി എൻ എസ് സെക്ഷൻസ് എങ്ങനെ കോഡ് വെച്ച് പഠിക്കാം. നമ്മളിപ്പോൾ സാധാരണ പോലെ സെക്ഷൻസ് പഠിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് എത്രത്തോളം അത് ഓർമ്മയിൽ നിൽക്കണമെന്നില്ല. പക്ഷെ നമ്മളത് കണക്ട് ചെയ്ത് എന്തെങ്കിലും കോഡൊക്കെ വെച്ച് കണക്ട് ചെയ്ത് പഠിക്കുകയെന്ന് വെച്ചാൽ നമുക്കത് ഇപ്പോൾ ഓപ്ഷൻ കണ്ടാലും നമുക്ക് പെട്ടെന്ന് അത് ഓർമ്മ ഓർമ്മ വരും. അത് കണക്ട് ചെയ്ത് പഠിക്കുമ്പോൾ, കോഡ് വെച്ച് പഠിക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് ഓർമ്മ വരും. അപ്പോൾ നമ്മൾ ഈ കോഡ് വെച്ച് പഠിക്കുക എന്ന് പറയുമ്പോൾ അതിലിപ്പോൾ നല്ല കോഡുകൾ മാത്രമായിരിക്കില്ല, പല അയ്യേ ഇങ്ങനെയൊക്കെയാണോ കോഡ് വെച്ച് പഠിക്കുക എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ നമുക്ക് ഒന്നും കിട്ടാണ്ടിരിക്കണ അവസ്ഥ മാത്രമേ ഉണ്ടാവുള്ളൂ. കോഡുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കാൻ സാ വിധത്തിൽ, അപ്പോൾ നല്ലതായിരിക്കാം പൊട്ടയായിരിക്കാം, എന്തായാലും നമുക്ക് പഠിക്കണം, ആ ഒരു ഉദ്ദേശം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ അതിനിപ്പോൾ എന്ത് കോഡായാലും നമുക്ക് കുഴപ്പമില്ല. അങ്ങനെയുള്ളവർ പെട്ടെന്ന് പഠിച്ച് നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കും ആ കോഡ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. സെക്ഷൻ പത്തൊമ്പത്. സെക്ഷൻ പത്തൊമ്പത് എന്ന് പറയുമ്പോൾ എന്താ പറയണേ? ഹാനി ഉളവാക്കാനിടയുള്ളതും എന്നാൽ കുറ്റകരമായ ഉദ്ദേശം കൂടാതെ മറ്റ് ഹാനി തടയുവാൻ വേണ്ടി ചെയ്യുന്നതുമായ കൃത്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ അതിനൊരു ഉദാഹരണം പറയാന്ന് വെച്ചാൽ കുറേ വീടുകൾ ഇങ്ങനെ നിരത്തി പിടിച്ച് തീ തീ പിടിച്ചുകൊണ്ടിരിക്കുക, എല്ലാം ഓല മേഞ്ഞ വീടുകൾ ഇങ്ങനെ നിരത്തി പിടിച്ച് തീ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നടുക്കീത്തൊരു വീട് പൊളിച്ച് കളഞ്ഞാൽ ബാക്കി വീടുമേക്ക് തീ പിടിക്കുന്നത് തടയാനായിട്ട് സാധിക്കും. പക്ഷേ ആ നടുക്കീത്തെ വീട് പൊളിക്കണതെന്ന് പറയുന്നത് അത് ആ വീടിൻ്റെ ഉടമസ്ഥന് ചിലപ്പോൾ ഒരു ദ്രോഹമായിരിക്കും. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് ബാക്കിയുള്ള വീടുകളെ രക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതൊരു കുറ്റമായിരിക്കില്ല എന്നാണ് സെക്ഷൻ പത്തൊമ്പതിൽ പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഓർക്കാന്ന് വെച്ചാൽ, ഒരു നല്ല കാര്യം നൈസായിട്ടുള്ള പണി ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നത്, ഒരു നല്ല കാര്യം നൈസായിട്ടുള്ള പണി ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നത്. അതിപ്പോൾ എങ്ങനെയാണ്? ഒരു നല്ല കാര്യം എന്ന് പറയുമ്പോൾ ഒന്ന്, നൈസായിട്ടുള്ള പണി എന്ന് പറയുമ്പോൾ നൈസ് എന്ന് പറയുമ്പോൾ നയൻ, നയനായിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ ഒരു നല്ല കാര്യം നൈസായിട്ടുള്ള പണി ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഒന്ന് ഒമ്പത്, വൺ നയൻ. ഒരു നല്ല കാര്യത്തിൻ്റെ ഒന്നും നൈസായിട്ടുള്ള പണിയുടെ നയനും. അപ്പോൾ പത്തൊമ്പത് എന്ന് പറയുമ്പോൾ എന്താ? ഹാനി ഉളവാക്കാനിടയുള്ളതും എന്നാൽ കുറ്റകരമായ ഉദ്ദേശം കൂടാതെ മറ്റ് ഹാനി തടയുവാൻ വേണ്ടി ചെയ്യുന്നതുമായ കൃത്യം. അതിനെക്കുറിച്ചാണ് സെക്ഷൻ പത്തൊമ്പതിൽ പറയുന്നത്. അടുത്തതായിട്ട് നമുക്ക് സെക്ഷൻ ഇരുപത് ഇരുപതാണ്. സെക്ഷൻ ഇരുപതിൽ എന്താ പറയണമെന്ന് വെച്ചാൽ ഏഴ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ചെയ്യുന്ന കുറ്റകൃത്യത്തെക്കുറിച്ചാണ് സെക്ഷൻ ഇരുപതിൽ പറയുന്നത് ഏഴ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ചെയ്യുന്ന കുറ്റകൃത്യം. അപ്പോൾ ഇരുപത്തൊന്ന് നോക്കാന്ന് വെച്ചാൽ എന്താ? ഇരുപത്തൊന്ന് നോക്കാന്ന് വെച്ചാൽ സെക്ഷൻ ഇരുപത്തൊന്ന് തിരിച്ചിട്ട് എന്താവും? സെക്ഷൻ ഇരുപത് ഇരുപത്തൊന്ന് തിരിച്ചിട്ട് കഴിഞ്ഞാൽ പന്ത്രണ്ടാവും. അപ്പോൾ ഏഴ് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾ അപക്വമായ തിരിച്ചറിവോടെ ചെയ്യുന്ന യാതൊന്നും കുറ്റകരമായിരിക്കില്ല. അതാ പറയുന്നത് സെക്ഷൻ ഇരുപത്തൊന്നിൽ. ഇരുപത്തൊന്ന് തിരിച്ചിട്ട പന്ത്രണ്ടാവും. അപ്പോൾ ഏഴ് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടി അപക്വമായ തിരിച്ചറിവ് തിരിച്ചറിവോടെ ചെയ്യുന്ന യാതൊന്നും കുറ്റകരമായിരിക്കില്ല എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ ഇരുപത്തൊന്ന്. സെക്ഷൻ ഇരുപത്തൊന്നിൽ ഏഴ് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയിലുള്ള കുട്ടികളെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ സെക്ഷൻ ഇരുപതിൽ ഏഴ് വയസ്സിന് താഴെയുള്ള കുട്ടികളെക്കുറിച്ചാണ് പറയുന്നത്. അടുത്തതായിട്ട് സെക്ഷൻ ഇരുപത്തിരണ്ട്. സെക്ഷൻ ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ എന്താ? മാനസികാസ്വാസ്ഥ്യമുള്ള വ്യക്തി ചെയ്യുന്ന കുറ്റകൃത്യം. അതായത് സ്ഥിരതയില്ലാത്ത, മനസ്സിന് സ്ഥിരതയില്ലാത്ത മാനസികാസ്വ മാനസികാസ്വസ്ഥമുള്ള വ്യക്തി ചെയ്യുന്ന കുറ്റകൃത്യത്തെക്കുറിച്ചാണ് സെക്ഷൻ ഇരുപത്തിരണ്ടിൽ പറയുന്നത്. അതെന്താ? ഒരു കുറ്റകൃത്യം സംഭവിക്കുന്ന സമയത്ത് മാനസികാസ്വസ്ഥം കാരണം ആ പ്രവൃത്തിയുടെ സ്വഭാവവും അനന്തരഫലങ്ങളും തെറ്റായതോ നിയമവിരുദ്ധമായതോ ആണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തി കുറ്റകരമല്ലെന്ന് പ്രസ്താവിക്കുന്ന വകുപ്പാണ് സെക്ഷൻ ഇരുപത്തിരണ്ട്. അടുത്തതായിട്ട് സെക്ഷൻ ഇരുപത്തി മൂന്നിൽ എന്താ പറയുകയെന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ ഇഷ്ടത്തിനെതിരായി ലഹരി നൽകിയത് കാരണം നിർണയശക്തി ഉപയോഗിക്കാൻ കഴിവില്ലാത്തതിനാൽ സംഭവിച്ച കുറ്റകൃത്യം. അതായത് ഒരു വ്യക്തിയുടെ അറിവോടെ അല്ല, ബലപ്രയോഗത്തിലൂടെയോ അല്ലെങ്കിൽ ആ വ്യക്തി അറിയാതെയോ ആ വ്യക്തിക്ക് ലഹരി നൽകിയതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തി ചെയ്യുന്ന കുറ്റകൃത്യത്തെക്കുറിച്ചാണ് സെക്ഷൻ ഇരുപത്തി മൂന്നിൽ പറയുന്നത്. അതിപ്പോൾ നമുക്ക് കോഡ് വെച്ച് കണക്ട് ചെയ്യാനായിട്ട് രണ്ടാമതൊരാൾ മൂന്നെന്ന് പറയുമ്പോൾ മൂക്കിപ്പൊടി തന്നു. രണ്ടാമതൊരാൾ മൂക്കിപ്പൊടി തന്നതിൻ്റെ ഫലമായിട്ട് നമ്മൾ ചെയ്യുന്ന കുറ്റകൃത്യം. മൂക്കിപ്പൊടി എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു ലഹരിയായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് മൂന്നെന്ന് മൂക്കിപ്പൊടിയായിട്ട് കണക്ട് ചെയ്തേക്കണം മൂന്നിനെ. അപ്പോൾ രണ്ടാമതൊരാൾ മൂക്കിപ്പൊടി തന്നതിൻ്റെ ഫലമായിട്ട് നമ്മൾ ചെയ്യുന്ന കുറ്റകൃത്യത്തെക്കുറിച്ചാണ്. അതായത് രണ്ടാമതൊരാൾ ലഹരി തന്നതിൻ്റെ ബേസിൽ നമ്മൾ ചെയ്യുന്ന, രണ്ടാമതൊരാൾ നമ്മുടെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ടായിരിക്കണം തന്നിരിക്കുന്നത്. നമ്മുടെ ഒരിക്കലും നമ്മുടെ സമ്മതത്തോടു കൂടിയായിരിക്കരുത്. നമ്മുടെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് ബലപ്രയോഗത്തിലൂടെ ലഹരി തന്നതിൻ്റെ ഫലമായിട്ട് ചെയ്യുന്ന കുറ്റകൃത്യത്തെക്കുറിച്ചാണ് സെക്ഷൻ ഇരുപത്തി മൂന്നിൽ പറയുന്നത്. ഇത് സെക്ഷൻ ഇരുപത്തി നാല്. സെക്ഷൻ ഇരുപത്തിനാലിൽ പറയുന്നത് ഒരു കുറ്റകൃത്യത്തിന് ഒരു പ്രത്യേക ഉദ്ദേശമോ അറിവോ ആവശ്യമുള്ള സാഹചര്യങ്ങളെ ഈ സെക്ഷൻ അഭിസംബോധന ചെയ്യുന്നു. ലഹരിയിലായിരിക്കുമ്പോൾ ഒരു വ്യക്തി ഒരു കുറ്റകൃത്യം ചെയ്താൽ അവർക്ക് ആവശ്യമായ ഉദ്ദേശമോ അറിവോ ഉള്ളതുപോലെയാണ് ആ കുറ്റകൃത്യത്തെ പരിഗണിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രവൃത്തി കുറ്റ കുറ്റകൃത്യമായാണ് കണക്കാക്കുന്നത്. ലഹരി സ്വയം പ്രേരിതമല്ല, മറിച്ച് അവരുടെ അറിവില്ലാതെ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തി ഇഷ്ടത്തിന് വിരുദ്ധമായി നൽകുമ്പോൾ പ്രസ്തുത വ്യക്തി ഒരു കുറ്റവും ചെയ്യുന്നില്ല. അപ്പോൾ എന്താ പറയുക, സെക്ഷൻ ഇരുപത്തിനാലിൽ എന്താ പറയുന്നത്? സെക്ഷൻ ഇരുപത്തിനാലിൽ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം ലഹരി കഴിച്ചതിന് ശേഷം നമ്മൾ ചെയ്യുന്ന കുറ്റകൃത്യം കുറ്റകരമാണ്. അപ്പോൾ സെക്ഷൻ ഇരുപത്തി മൂന്നിൽ പറയുന്നത് നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം അല്ലാതെ ബലപ്രയോഗത്തിലൂടെ തരുന്നതും, ഇരുപത്തിനാലിൽ പറയുന്നത് നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ ലഹരി കഴിച്ചതിന് ശേഷം ചെയ്യുന്ന കുറ്റം കുറ്റകൃത്യമായിരിക്കും, അത് ശിക്ഷാർഹമാണ്. അതിനെക്കുറിച്ചാണ് സെക്ഷൻ ഇരുപത്തിനാലിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ വരെ ഒന്നും കൂടെ നോക്കുകയെന്ന് വെച്ചാൽ സെക്ഷൻ പത്തൊമ്പതിൽ എന്തായിരുന്നു പറഞ്ഞത്? സെക്ഷൻ പത്തൊമ്പതിൽ പറയുന്നത് ഒരു നല്ല ഉദ്ദേശത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി നൈസായിട്ടുള്ള പണി ഒഴിവാക്കാൻ വേണ്ടി. അതായത് ഒരു നല്ല ഉദ്ദേശത്തോടെ ഒരു പ്രവൃത്തി ചെയ്യുക, ഒരു നല്ല ഉദ്ദേശത്തോടെ ഒരു പ്രവൃത്തി ചെയ്യുക, നൈസായിട്ടുള്ള പണി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ ഉദാഹരണം നമ്മ വീട് കത്തിപ്പിടിക്കുമ്പോൾ നടുക്കിത്തെ ഒരു വീട് പൊളിച്ച് കളയുന്നത് ഉദാഹരണമായിട്ട് പറഞ്ഞു. അപ്പോൾ ഒരു നല്ല ഉദ്ദേശം എന്ന് പറയുമ്പോൾ ഒന്ന്, നൈസായിട്ടുള്ള പണി ഒഴിവാക്കാന്ന് പറയുമ്പോൾ ഒമ്പത്. അതിനുശേഷം നമ്മൾ സെക്ഷൻ ഇരുപത് പഠിച്ചു. സെക്ഷൻ ഇരുപത് എന്താ പഠിച്ചത്? സെക്ഷൻ ഇരുപത് ഏഴ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ചെയ്യുന്ന യാതൊന്നും കുറ്റകരമായിരിക്കില്ല എന്നാണ് സെക്ഷൻ ഇരുപതിൽ പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ പഠിച്ചത് സെക്ഷൻ ഇരുപത്തൊന്നാണ്. സെക്ഷൻ ഇരുപത്തൊന്നിൽ പറയുന്നത് ഇരുപത്തൊന്ന് തിരിച്ചിടുമ്പോൾ പന്ത്രണ്ടാവും. അപ്പോൾ എന്താ, ഏഴ് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾ അപക്വമായ, അത് ഇമ്പോർട്ടൻ്റ്, അപക്വമായ തിരിച്ചറിവോടുകൂടെ ചെയ്യുന്നത്. ആ കുട്ടിക്ക് ആ കുട്ടി ചെയ്യുന്നത് കുറ്റാന്ന് അറിയാനുള്ള ഒരു പക്വതയില്ല. അപ്പോൾ ആ അപക്വമായ തിരിച്ചറിവോടെ ചെയ്യുന്ന യാതൊന്നും കുറ്റകരമായിരിക്കില്ല എന്നാണ് സെക്ഷൻ ഇരുപത്തി ഒന്നിൽ പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ പഠിച്ചത് സെക്ഷൻ ഇരുപത്തി രണ്ടാണ്. സെക്ഷൻ ഇരുപത്തിരണ്ടിൽ പറയുന്നത് മാനസിക വിഭ്രാന്തിയുള്ള ഒരാൾ ചെയ്യുന്ന കുറ്റകൃത്യത്തെക്കുറിച്ചാണ് സെക്ഷൻ ഇരുപത്തി രണ്ടിൽ പറയുന്നത്. നെക്സ്റ്റ് സെക്ഷൻ ഇരുപത്തി മൂന്ന്. ഇരുപത്തി മൂന്നിൽ എന്താ പറഞ്ഞത്? സെക്ഷൻ ഇരുപത്തി മൂന്നിൽ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് ഒരാൾ ബലപ്രയോഗത്തിലൂടെ ലഹരി നൽകുന്നത് വഴി നമ്മൾ ചെയ്യുന്ന കുറ്റകൃത്യം കുറ്റകരമായിരിക്കില്ല എന്നാണ് സെക്ഷൻ ഇരുപത്തി മൂന്നിൽ. നെക്സ്റ്റ് ഇരുപത്തി മൂന്ന് കഴിഞ്ഞെന്താ ഇരുപത്തിനാല്. ഇരുപത്തിനാലിൽ എന്താ പറയണേ? സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ഇഷ്ടപ്രകാരം ലഹരി കഴിച്ചതിന് ശേഷം ചെയ്യുന്നത് ചെയ്യുന്ന കുറ്റം കുറ്റകരമായിരിക്കും എന്നാണ് സെക്ഷൻ ഇരുപത്തിനാലിൽ പറയുന്നത്. ഇനിയുള്ള സെക്ഷൻസ് നമുക്കൊരു കഥ പോലെ പഠിക്കാം. ഇനിയുള്ള സെക്ഷൻസ് എന്ന് പറയുമ്പോൾ സെക്ഷൻ ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ഒരു ചെക്കൻ ഒരു ചെക്കൻ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഗെയിം കളിച്ച് നടക്കുകയാണ്. ഗെയിം കളിച്ച് നടക്കുമ്പോൾ അവൻ എന്ത് ഗെയിം കളിക്കണേ? അവൻ ഫെൻസിങ് എന്ന് പറഞ്ഞ ഗെയിമില്ല, മറ്റേ കുന്തം ഉപയോഗിച്ച് ഇങ്ങനെ കുത്തണ പോലത്തെ കളി, ഫെൻസിങ് എന്ന് പറഞ്ഞ ഗെയിമാണ് കളിക്കുന്നത്. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഗെയിം കളിച്ച് നടക്കുകയാണ്, ഫെൻസിങ് എന്ന് പറഞ്ഞ ഗെയിമാണ് കളിക്കുന്നത്. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഫെൻസിങ്ങിൽ അത് അതിൻ്റെ ആ മൊന വെച്ച് വേറൊരാളുടെ മേത്ത് കുത്തുകൊണ്ടു കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അതവൻ മനഃപൂർവ്വമല്ല, പക്ഷെ അത് ഗെയിമിൻ്റെ ഗെയിമിൽ അങ്ങനെയൊക്കെ സംഭവിക്കാമെന്ന് അറിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ ചെയ്തത് കുറ്റകരമായിരിക്കില്ല. സെക്ഷൻ ഇരുപത്തി അഞ്ചിൽ പറയുന്നത് അതാണ്. എന്താ? Act not intended and not known to be likely to cause death or grievous hurt done by consent. അതായത് മരണത്തിന് കാരണമായേക്കാവുന്നതോ ഗുരുതരമായി മുറിവേൽപ്പിക്കപ്പെടുന്നതോ ആയ ഏതൊരു പ്രവൃത്തിയും പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഏതൊരു വ്യക്തിയും പ്രകടമായി സൂചിപ്പിച്ചാലോ സമ്മതം നൽകിയാലോ അത് ചെയ്യുന്ന ആളുടെ അറിവോട് കൂടി അല്ലെങ്കിൽ ആ പ്രവൃത്തി കുറ്റകരമല്ല. ഉദാഹരണം പറയാന്ന് വെച്ചാൽ എയും ബിയും ഫെൻസിങ് എന്ന് പറഞ്ഞ ഗെയിം കളിക്കുകയാണ്. എ ന്യായമായി ഗെയിം കളിക്കുന്ന സമയത്ത് ബിക്ക് പരിക്ക് ഏറ്റു പരിക്കേറ്റു ഈ ഗെയിമിൻ്റെ ഇടയിൽ ബിക്ക് പരിക്കേറ്റു. പരിക്കേൽക്കുകയും മുറിവേൽക്കുകയും ചെയ്താൽ എയുടെ പ്രവൃത്തി കുറ്റകരമായി കാണാൻ കഴിയില്ല. കാരണം അത് ഒരു ഗെയിമിൻ്റെ ഭാഗമാണ്. അതങ്ങനെ ചെയ്യുന്നൊക്കെ, അതായത് അങ്ങനെ പരിക്ക് പറ്റാൻ ഇടയുണ്ടെന്നൊക്കെ അവർക്കറിയാം. അപ്പോൾ സെക്ഷൻ ഇരുപത്തഞ്ചിൽ എന്താ പറയുന്നത്? ഇരുപത്തഞ്ച് വയസ്സിൽ ഗെയിം കളിച്ച് നടക്കണം അവൻ, ഫെൻസിങ്. അപ്പം അതിൻ്റെ ഇടയിൽ വേറൊരാൾക്ക് പരിക്ക് പറ്റിയാലും അത് കുറ്റകരമായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. സെക്ഷൻ ഇരുപത്തഞ്ച്. അതിനുശേഷം ഇരുപത്താറാമത്തെ വയസ്സിൽ ഈ പുള്ളിക്കാരൻ ഡോക്ടറായി. ഇരുപത്താറാമത്തെ വയസ്സിൽ ഈ പുള്ളിക്കാരൻ ഡോക്ടറായി. അപ്പോൾ എന്താ സെക്ഷൻ ഇരുപത്താറിൽ എന്താ പറയണതെന്ന് വെച്ചാൽ, മരണം സംഭവിക്കണമെന്ന് ഉദ്ദേശമില്ലാതെ ഒരാളുടെ ഗുണത്തിനായി സമ്മതപൂർവ്വം ഉത്തമ വിശ്വാസത്തോടെ ചെയ്യുന്ന പ്രവൃത്തിനെ കുറിച്ചാണ്. മരണം സംഭവിക്കണമെന്ന ഉദ്ദേശമില്ലാതെ ഒരാളുടെ ഗുണത്തിനായിട്ട് ഉത്തമ വിശ്വാസപൂർവ്വം ചെയ്യുന്ന പ്രവൃത്തി. അതായത് ഒരു സർജൻ വേദനാജനകമായ അവസ്ഥയിൽ കഴിയുന്ന ഒരു രോഗിയുടെ സമ്മതത്തോടെ നല്ല ഉദ്ദേശത്തിൽ നടത്തുന്ന ശസ്ത്രക്രിയയിൽ ആ രോഗി മരിച്ചു പോയാലും ആ കുറ്റം ഡോക്ടറിൻ്റെ തലയിൽ വരില്ല. അതാണ് സെക്ഷൻ ഇരുപത്തി ആറിൽ പറയുന്നത്. അപ്പോൾ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ അവൻ ഗെയിം കളിച്ച് നടന്നു, ഇരുപത്താറാമത്തെ വയസ്സിൽ പഠിച്ച് ഡോക്ടറായി. ഡോക്ടറായതിനു ശേഷം ഒരു രോഗിയുടെ സമ്മതത്തോടെ നല്ല ഉദ്ദേശത്തിൽ അവൻ ഒരു ശസ്ത്രക്രിയ ചെയ്തപ്പോൾ അയാൾ മരിച്ചുപോയി. പക്ഷേ അതേ പ്രതി ആ ഡോക്ടറെ കുറ്റക്കാരനാക്കാൻ സാധിക്കില്ല. അതാണ് സെക്ഷൻ ഇരുപത്തി ആറിൽ പറയുന്നത്. അതിനുശേഷം ഇരുപത്തി ഏഴിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇരുപത്താറായിട്ട് റിലേറ്റഡ് തന്നെയാണ് ഇരുപത്തി ഏഴിൽ പറയുന്നത്. എന്താ? കുട്ടിയുടെയോ ചിത്തഭ്രമമുള്ള വ്യക്തിയുടെയോ ഗുണത്തിന് വേണ്ടി രക്ഷാകർത്താവിൻ്റെ സമ്മതത്തോടു കൂടി ഉത്തമ വിശ്വാസപൂർവ്വം ചെയ്യുന്ന കൃത്യം. അതായത് ഇപ്പോൾ ഒരു കുട്ടിക്കാണ് പരിക്ക് പറ്റി കിടക്കുന്നത്, അല്ലെങ്കിൽ ഒരു ചിത്തഭ്രമമുള്ള ഒരു വ്യക്തിക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നതെന്ന് ആലോചിച്ച്, അപ്പോൾ അവരുടെ നിന്ന് നമുക്ക് സമ്മതം വാങ്ങിക്കാൻ പറ്റില്ല. കാരണം അവരുടെ സമ്മതം വാങ്ങിച്ചിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവരുടെ രക്ഷിതാക്കൾ വന്ന് ചോദിക്കും, ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ ശസ്ത്രക്രിയ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്താ, കുട്ടിയുടെയോ ചിത്തഭ്രമമുള്ള വ്യക്തിയുടെയോ ഗുണത്തിനായിട്ട് രക്ഷാകർത്താവിൻ്റെ സമ്മതത്തോടെ ചെയ്യുന്ന കൃത്യത്തെക്കുറിച്ചാണ് സെക്ഷൻ ഇരുപത്തി ഏഴിൽ പറയുന്നത്. അപ്പോൾ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഗെയിം കളിച്ച് നടന്നു, ഇരുപത്താറാമത്തെ വയസ്സിൽ പഠിച്ച് ഡോക്ടറായി, ഇരുപത്തി ഏഴിൽ രക്ഷാകർത്താവിൻ്റെ സമ്മതത്തോടെ ചെയ്യുന്ന ഒരാളുടെ ഗുണത്തിനായിട്ട് രക്ഷാകർത്താവിൻ്റെ സമ്മതത്തോടെ ചെയ്യുന്ന കൃത്യത്തെക്കുറിച്ചാണ് ഇരുപത്തി ഏഴിൽ പറയുന്നത്. ശേഷം ഇരുപത്തിയെട്ട്, ഇരുപത്തെട്ടിൽ എന്ന് പറയുമ്പോൾ ഞെട്ടിയിരിക്കണ അവസ്ഥയിൽ സമ്മതം നൽകുക. അതായത് രണ്ട് എട്ട്, രണ്ട് എട്ട് എന്ന് പറയുമ്പോൾ ഞെട്ടി ഞെട്ടിയിരിക്കുക, എട്ട് എന്ന് പറയുമ്പോൾ ഞെട്ടിയിരിക്കണ അവസ്ഥയിൽ സമ്മതം നൽകുക. അതെന്താ പറയണമെന്ന് വെച്ചാൽ ഭയം അല്ലെങ്കിൽ തെറ്റിദ്ധാരണ മൂലം സമ്മതം നൽകുന്നത്. ഭയം അല്ലെങ്കിൽ തെറ്റിദ്ധാരണ മൂലം സമ്മതം നൽകുന്നതിനെക്കുറിച്ചാണ് സെക്ഷൻ ഇരുപത്തി എട്ടിൽ പറയുന്നത്. ഒരു വ്യക്തി പരിക്കിനെ ഭയന്നോ വസ്തുക്കളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ മൂലമോ ചെയ്യുന്ന സമ്മതം. മനസ്സിൽ അസ്വസ്ഥമോ ലഹരിയോ കാരണം സമ്മതം നൽകുന്നതിൻ്റെ സ്വഭാവവും അനന്തരഫലവും മനസ്സിലാക്കാൻ കഴിയാത്ത വ്യക്തിയുടെ സമ്മതം. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടിയുടെ സമ്മതം. താഴെ പറഞ്ഞിരിക്കുന്ന സന്ദർഭങ്ങളിലാണ് സമ്മതം നൽകുന്നതെങ്കിൽ അതിനെ സമ്മതമായി കണക്കാക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അതായത് രണ്ട് എട്ട് എന്ന് പറയുമ്പോൾ ഞെട്ടിയിരിക്കുമ്പോൾ, അതായത് ഭയം ഭയമുള്ളപ്പോൾ അല്ലെങ്കിൽ എന്താ തെറ്റിദ്ധാരണ മൂലം സമ്മതം നൽകുന്നതിനെ കുറിച്ചാണ് രണ്ട് എട്ടിൽ പറയുന്നത്. എട്ട് എന്ന് പറയുമ്പോൾ ഞെട്ടിയിരിക്കുക എന്ന് ആലോചിക്കുക. ഞെട്ടിയിരിക്കുമ്പോൾ സമ്മതം നൽകുന്നതിനെ കുറിച്ചാണ് സെക്ഷൻ രണ്ട് എട്ടിൽ പറയുന്നത്. ഇത്രയും സെക്ഷൻസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് ഈ വീഡിയോയുടെ താഴെ പോസ്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ഉപകാരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സി പി ഒയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യണം നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഇതൊന്ന് ഷെയർ ആക്കാം. എന്നാലേ നമുക്ക് നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ മൂന്ന് പുതിയതായിട്ട് വന്നതും കൂടാതെ നമുക്ക് ആ I T ആക്റ്റും പോക്സോയും സി പി ഒയുടെ സ്പെഷ്യൽ ടോപ്പിക്ക് ഫുള്ള് കോഡ് വെച്ച് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് താഴെ രേഖപ്പെടുത്തുക.